ഇന്നത്തെ ഈ പ്രണവവേദയിലെ ആകൃഷ്ടനായിക്കൊണ്ട്, ആ ശ്രീരാമ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ശ്രീധർമ്മശാസ്ത്രത്തിൽ തത്വമസിയിലും ആകൃഷ്ടനായിക്കൊണ്ട് ഡോക്ടർ മനോജ്, അദ്ദേഹം ഫാദറാണ്. ഈ ഡോക്ടർ മനോജ് ശബരിമലയ്ക്ക് പോയിരുന്നു ഇരുമുടിക്കെട്ടുമായിട്ട്. അന്നിവിടെ വാർത്താമാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിനെ തള്ളിയും കൊണ്ടുമൊക്കെ സംസാരിച്ചിരുന്നു. അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നും തള്ളലുണ്ടായി. ഒപ്പം ശബരിമല വിശ്വാസികളിൽ നിന്നും അദ്ദേഹത്തിന് കുറച്ച് പീഡനങ്ങളേൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വകവെക്കാതെ തത്വമസിയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇരുമുടിക്കെട്ടുമായി ശബരിമലയ്ക്ക് പോയി. തത്വമസി എന്താണെന്ന് പ്രചരിപ്പിക്കാനാണ്. അതിനുശേഷം അദ്ദേഹം തത്വമസിയെക്കുറിച്ച് പ്രചരിപ്പിക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിഷ്യഗണങ്ങളുമുണ്ട് അദ്ദേഹത്തിന്. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്താണ് സന്തോഷ്ജിയിലേക്ക് അദ്ദേഹം വന്ന് പ്രണവവേദയിലേക്ക് വന്നത്. പ്രണവവേദയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശ്രീധർമ്മശാസ്ത്രം എന്താണെന്ന്, ഭാരതീയ സംസ്കാരം എന്താണെന്ന്, സനാതന ധർമ്മം എന്താണെന്നൊക്കെ, തത്വമസി എന്താണെന്നൊക്കെ ഇപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി പഠിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അദ്ദേഹം അതിനെക്കുറിച്ച് ഏതാണ്ടൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ അത് ശബരിമലയ്ക്ക് പോകുന്ന ഈ തത്വമസി പ്രണവവേദയിലൂടെ മനസ്സിലാക്കിയ സത്യത്തെ, അറിവിനെ നിരന്തരം വെളിപ്പെടുത്തിക്കൊണ്ട് പോകാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നു. അദ്ദേഹം അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പ്രണവവേദയുടെ ഒരു പ്രചാരകനായി ഇപ്പോൾ വന്നിരിക്കുക സത്യത്തിൽ.
ശരിക്കും എനിക്ക് ഫാദർ മനോജ് വലിയ ഇഷ്ടമാണ്. കാരണം നമ്മൾ ഇന്നത്തെ വ്യവസ്ഥിതി, ആ വ്യവസ്ഥയുടെ പോക്ക് അങ്ങ് പറഞ്ഞ പോലെ നമ്മളുടെ സമസ്ത പ്രതലത്തിലും സമസ്ത മതത്തിലും വന്നിട്ടുള്ള ആ ആചാരങ്ങളുടെ ആ അർത്ഥമില്ലായ്മ, അത് വലിയ അനർത്ഥത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. വലിയ മതസ്പർദ്ധയിലേക്കാണ്, വലിയ കലാപത്തിലേക്കാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മതം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ഒരു നിയോഗമാണ്.
തീർച്ചയായിട്ടും ഒരു അവതാര പുരുഷനെ പോലെ.
അതെ.